Why journalism and why you choose journalism? എന്തുകൊണ്ട് ജേർണലിസം അല്ലെങ്കിൽ എന്തുകൊണ്ട് നീ ജേർണലിസം എടുത്തു എന്നുള്ള ചോദ്യങ്ങൾക്ക് ഒരു ഉത്തരവുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഹായ്, ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഞാൻ ലതാ ഫാത്തിമ. ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ MA journalism and mass communication പഠിച്ചുകൊണ്ടിരിക്കുന്നു. Why journalism and why you choose journalism? എന്തുകൊണ്ട് ജേർണലിസം തന്നെ എടുത്തു, അല്ലെങ്കിൽ എന്തുകൊണ്ട് നീ ജേർണലിസം എടുത്തു? ഈ ചോദ്യം കുറേ കാലമായിട്ട് ഞാൻ കേൾക്കുന്ന ചോദ്യമാണ്. അതിനുള്ളൊരു ഉത്തരം എന്നുള്ള നിലയ്ക്ക് ഈ വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചു. ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം തരുന്നതിന് മുമ്പ് ഈ ചോദ്യങ്ങൾ വന്ന വഴിയിലോട്ട് ഞാനൊന്ന് ചിന്തിച്ചു നോക്കിയപ്പോൾ എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ ഇവിടെ പറഞ്ഞാൽ നന്നായിരിക്കുമെന്ന് തോന്നി. ആ കാര്യങ്ങളെ രണ്ടായിട്ട് തരംതിരിക്കുകയാണെങ്കിൽ, ഒന്നാമത്തത് എന്താ പഠിക്കുന്നത്? ജേർണലിസം. ജേർണലിസം എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാരുടെ മനസ്സിൽ വരിക എന്നൊരു പിക്ചറ്, എൻ്റെ മൈക്കും പിടിച്ച് ഒരു സംഭവ സ്ഥലത്തു നിന്ന് ലൈവ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ. അല്ലെങ്കിൽ കുറച്ചും കൂടി ചിന്തിച്ചാൽ നമുക്ക് ആ അവതാരികനെ തോന്നും. നമുക്ക് ആ ന്യൂസ് വായിച്ചു തരുന്ന ഒരു അവതാരിക ഉണ്ടാവും. അവതാരികയോ അവതാരകനോ ആവാം, ആ ഒരു ഓർമ്മ വരും. പിന്നെ ഒന്നും കൂടി ആലോചിച്ചാൽ നമ്മൾ വായിക്കുന്ന ദിനപത്രങ്ങളുടെ നമുക്ക് ആ ന്യൂസ് എഴുതി തരുന്ന ഒരാൾ. ഇങ്ങനെ മൂന്ന് സ്റ്റീരിയോടൈപ്പിക് റെപ്രസെൻറ്റേഷനാണ് ഒരു സാധാരണ മനുഷ്യരുടെ ജേർണലിസം എന്നുള്ളത് പഠിക്കുമ്പോൾ മനസ്സിൽ വരിക. പക്ഷെ ഇത് മാത്രമല്ല കേട്ടോ. ഇനി രണ്ടാമത്തെ വിഷയത്തിലോട്ട് പോകാം. എന്നെപ്പോലെ ഈ രോഗം, എനിക്കത് രോഗമല്ല, ഞാൻ രോഗമെന്ന് വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. എന്നെപ്പോലെ ഈ വീൽ ചെയർ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹായം കൊണ്ട് നടക്കാൻ കഴിയുന്ന ഒരു കുട്ടി എന്തുകൊണ്ട് ഈ വിഷയം തിരഞ്ഞെടുത്തു? അല്ലെങ്കിൽ നിനക്ക് വേണമെങ്കിൽ ഇതിനേക്കാളും നന്നായിട്ട് സ്വസ്ഥതയോടെ ചെയ്യാൻ കഴിയുന്ന കുറേ വിഷയങ്ങളുണ്ടായിരുന്നല്ലോ എന്നുള്ള സംഭവത്തിൽ നിന്നാണ് രണ്ടാമത്തെ ചോദ്യം, അതായത് why you choose journalism എന്നുള്ളത് വരിക. എന്തുകൊണ്ട് നീ ജേർണലിസം എടുത്തു?
അപ്പോൾ ഇനി വരാൻ പോകുന്ന ഒരു ഡൗട്ട് ചിലർക്കെങ്കിലും വരും. ഞാനൊരിക്കലും രോഗം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ അവസ്ഥ എന്നേ പറഞ്ഞിട്ടുള്ളൂ. എനിക്കുള്ളത് രോഗമല്ലാത്തത് കൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. എനിക്കുള്ളത് ഒരവസ്ഥയാണ്. അവസ്ഥയുടെ പേര് സെറിബ്രൽ പാൾസി എന്നാണ്. ഇവ രോഗത്തിൻ്റെ കാറ്റഗറിയിൽ എന്തുകൊണ്ട് വരുന്നില്ല എന്ന് ഒറ്റ വാക്ക് ചോദിച്ചാൽ, രോഗം എന്ന് പറയുന്നത് നമുക്ക് പനി ഒരു രോഗമാണ്, ജലദോഷം ഒരു രോഗമാണ്, അത് ചികിത്സിച്ചാൽ പൂർണ്ണമായിട്ടും മാറും. പക്ഷെ സെറിബ്രൽ പാൾസി ഒരു രോഗമല്ല. എനിക്കുള്ള സെറിബ്രൽ പാൾസി അല്ല, എല്ലാവർക്കുമുള്ള സെറിബ്രൽ പാൾസി ഒരു രോഗമല്ല. കാരണം അത് ഇമ്പ്രൂവ് ആക്കാനേ പറ്റുള്ളൂ, നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റി കളയാൻ അത് പറ്റില്ല. അതുകൊണ്ടാണ് അത് രോഗമല്ലാതെ അവസ്ഥയായി മാറുന്നത്. Back to the point. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയുള്ള കുട്ടി എന്തുകൊണ്ട് ഇത് ചൂസ് ചെയ്തു? അതിന് ഒറ്റ ഉത്തരം എനിക്കുള്ളൂ, ഇതിൻ്റെ കരിയർ ഓപ്പർച്യൂണിറ്റീസ് തന്നെയാണ്. കാരണം അപ്പോൾ ജേർണലിസത്തിന് ഇത്രയും കരിയർ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ എന്ന് സംശയിക്കുന്നവർക്ക് വേണ്ടി ഞാൻ ക്ലിയർ ചെയ്യാം. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ജേർണലിസം അല്ല, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന സബ്ജക്റ്റാണ്, PG ആണ്. ഇതിന് ജേർണലിസം എന്നുള്ള ഒരു പദം മാത്രമല്ല, മാസ് കമ്മ്യൂണിക്കേഷൻ എന്നുള്ള വേറൊരു പദവും അതിൻ്റെ കൂട്ടത്തിലുണ്ട്. പിന്നെ ജേർണലിസം എന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് പോയിട്ട് എന്താ ഒരു ഇൻസിഡൻറ്റ് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, അല്ലെങ്കിൽ ഒരു ന്യൂസ് വായിക്കുക എന്നുള്ളത് മാത്രമല്ല, ഒരു നമുക്ക് വേണ്ടി ന്യൂസ് എഴുതുക എന്നുള്ളത് മാത്രമല്ല. ബേസിക്കലി നമ്മൾ വായിച്ച് കൊണ്ടിരിക്കുന്ന ന്യൂസ് ഒരു ബഞ്ച് ഓഫ് പീപ്പിളുടെ കയ്യിലെത്തിയതിൻ്റെ ശേഷമാണ് അതിൻ്റെ ഫൈനൽ പ്രൊഡക്റ്റ് നമുക്ക് എത്തുന്നത്. അപ്പോൾ ഞാൻ ചൂസ് ചെയ്തതും ഇതേ കാരണം കൊണ്ട് തന്നെയാണ്. കാരണം നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, നല്ല കോഴ്സാണ്. പിന്നെ ജേർണലിസത്തിൻ്റെ അല്ല, MCJയുടെ ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷൻ്റെ ഷോർട്ട് ഫോമാണ് MCJ അല്ലെങ്കിൽ JMC എന്ന് പറയും. അപ്പം MCJയുടെ സ്കോപ്പിനെ പറ്റി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ChatGPTനോട് what are the scope for MCJ students എന്ന് അടിച്ചാൽ വരും. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന രണ്ടെണ്ണം. ഒന്ന് നിങ്ങൾ പറയുന്ന പോലെ ജേർണലിസ്റ്റ്, രണ്ടാമത്തത് അഡ്വർടൈസിങ്, മൂന്നാമത്തത് മോട്ടിവേഷൻ സ്പീക്കർ, നാലാമത്തത് ഹോസ്റ്റ്, അഞ്ചാമത്തത് RJ. ഇങ്ങനെ കുറേ ഇതുണ്ട്. ഇപ്പോൾ അഡ്വർടൈസിങ് തന്നെ ഡിജിറ്റൽ ഡിസൈനറുണ്ട്, പിന്നെ PR വർക്കൊക്കെ ചെയ്യാം കേട്ടോ. ഇതൊക്കെ കുറേ ലേയേഴ്സ് ഉണ്ട്. ആ ലേയേഴ്സൊക്കെ ഒരു JMC സ്റ്റുഡൻസിന് വേണമെന്ന് വെച്ചാൽ ഇൻട്രസ്റ്റ് ഉള്ളതാണെങ്കിൽ കടന്നു ചെല്ലാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് ക്ലിയറായി തോന്നുന്നു എന്തുകൊണ്ട് ജേർണലിസം. പിന്നെ രണ്ടാമത്തെ മെയിൻ ക്വസ്റ്റ്യനിലോട്ട് ഞാൻ പോവാണ്. ഞാൻ എന്തുകൊണ്ട് ജേർണലിസം എടുത്തു? എന്നെ അറിയാവുന്നവർക്കറിയാം ഞാൻ ജേർണലിസം എടുത്തത്. ജേർണലിസം എന്ന് ഷോർട്ട് ഫോം വിളിക്കുന്ന ഈ MCJ എടുത്തത് പെട്ടെന്നൊരു ദിവസം തോന്നിയതല്ല. ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയറിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചൊരു കോഴ്സാണിത്. ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷനിൽ ജേർണലിസം എന്ന പാർട്ടേ അല്ല. ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് മാസ് കമ്മ്യൂണിക്കേഷനിലാണ്. മാസ് കമ്മ്യൂണിക്കേഷനിൽ കുറച്ചും കൂടി സ്പെസിഫിക്കായിട്ട് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് ഇപ്പോൾ സംസാരിക്കുന്ന പോലെ ഒരു സംസാരിക്കുന്ന ജോലി. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഒരു അവതാരിക, ഒരു പരിപാടി അവതരിപ്പിക്കുന്ന ആൾ. പിന്നെ ഞാൻ ചെറുപ്പം തൊട്ടേ ചെറിയ രീതിയിൽ മോട്ടിവേഷൻ സ്പീക്കറുടെ കർത്തവ്യം നിറവേറ്റാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അപ്പം മോട്ടിവേഷൻ സ്പീക്കറും ഇതിൻ്റെ ഒരു സ്കോപ്പ് തന്നെയാണ്. അപ്പോൾ അതിലോട്ടും പിന്നെ റേഡിയോ RJ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആൾക്കാരോട് സംസാരിക്കാൻ, ബേസിക്കലി സംസാരിക്കാൻ പറ്റുന്ന ഒരു പ്രൊഫഷനിക്ക് പോകാൻ വേണ്ടി മാത്രമാണ് എനിക്ക് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്ന, അതുകൊണ്ട് മാത്രമാണ് ഇപ്പം നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഞാൻ ഇരിക്കുന്നതും. എനിക്ക് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ ഒരു ഗോളായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എന്നുള്ള ആ ഗോളിലോട്ടാണ് ഞാൻ ഈ MCJ എടുത്തിട്ട് പോകാൻ വിചാരിക്കുന്നത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞാനൊരിക്കലും ഒരു ക്രൈം സീനിൽ പോയിട്ട് ഇന്ന് ഇന്നതൊക്കെ നടന്നത്, ഇതൊക്കെയാണ് ഇതിന് ഇതാക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരിക്കലും ക്രൈം റിപ്പോർട്ട് ചെയ്യാൻ ഞാൻ പോവില്ല. ഞാൻ ക്രൈം ജേർണലിസ്റ്റായിട്ട് വർക്ക് ചെയ്യൂല. ഓക്കെ. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞു ആങ്കർ RJ, motivation speaker. Motivation speaker ഞാൻ സ്പീക്കിംഗ് ഞാൻ വളരെ ചെറുപ്പത്തിൽ എന്താണ് മോട്ടിവേഷൻ സ്പീക്കിംഗ് എന്ന് അറിയാത്ത പ്രായത്തിൽ തൊട്ട് ചെയ്തു വരുന്നൊരു സാധനം. പിന്നെ അറിഞ്ഞിട്ട് എനിക്കതൊരു എൻ്റെ ഏത് പ്രൊഫഷൻ എടുത്താലും അതിൻ്റെ കൂടെ കൊണ്ടുപോകണം എന്നുള്ള സാധനമായിരുന്നു. അപ്പോൾ അതിനും കൂടി പറ്റിയൊരു കോഴ്സ് എടുത്തു. പിന്നെ സംസാരം വിറ്റ് ജീവിക്കാം എന്നുള്ളതാണ്. എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റില്ല. എന്നെ അറിയുന്നവർക്കറിയാം, എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റുകയില്ല. എനിക്ക് സംസാരിക്കാനും കേൾക്കാനും ഒരേപോലെ ഇഷ്ടമുള്ള ആളാണ്. ഇപ്പോൾ ഒരാൾ എന്നോട് സംസാരിക്കാൻ വന്നാൽ അവിടെ ഞാനൊരു ലിസണറാണ്. അപ്പം ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത് ഒരു RJക്കോ ഒരു ഹോസ്റ്റിനോ ആണ്. ഒരു ഹോസ്റ്റ് എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കണമെന്നില്ല, അയാൾക്ക് കേൾവിക്കാരനായിട്ടിരിക്കാനുള്ളൊരവസരമുണ്ട്. പിന്നെ ഒരു RJക്കും എപ്പോഴും എന്താ പറയുക, RJ സംസാരിച്ചു കൊണ്ടിരിക്കണമെന്നില്ല. അയാൾക്കും എന്താ പറയുക, കോളിലൂടെയൊക്കെ ജനങ്ങൾ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ ജനങ്ങൾ കാര്യങ്ങൾ പറയുമ്പോൾ കേട്ടിരുന്ന് സമാധാനിപ്പിക്കാൻ ഒക്കെ ചാൻസ് ഉണ്ട്. പിന്നെ ഒരാളെ കേട്ടിരിക്കുക എന്ന് പറയുന്നതും ഒരാളെ എൻ്റർടൈൻ ചെയ്യുക എന്ന് പറയുന്നതും ചെറിയ കാര്യമല്ല. അപ്പോൾ എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാനെടുത്ത ഒരു സംഭവം മാത്രമാണ് ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷൻ, അല്ലെങ്കിൽ മാസ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് ജേർണലിസം. അതെനിക്കൊരു പാലമാണ് എൻ്റെ സ്വപ്നത്തിലോട്ട് കടക്കാൻ. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇനിയെങ്കിലും പിന്നെ എന്നോട് പറയണേ, നിങ്ങൾക്ക് ജേർണലിസത്തിൻ്റെ സ്കോപ്പിനെ കുറിച്ചൊരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യാം. പിന്നെ എല്ലാവരോടുമായിട്ട് പറയാനുള്ളത്, ഇതാരെയും ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള വീഡിയോ അല്ല, ആരെയും വേദനിപ്പിക്കാനുള്ള വീഡിയോ അല്ല. ഇതിൻ്റെ അഭിപ്രായങ്ങൾ പറയാനുള്ള എൻ്റെ പ്ലാറ്റ്ഫോമിൽ ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണ്. പിന്നെ ഇതുവരെ ചോദിച്ചോ ഈ രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചവരോടും ഇനി ചോദിക്കാൻ പോകുന്നവരോടും ഇനി ചോദിക്കാൻ വിചാരിച്ചിരിക്കുന്നവരോടും നിങ്ങളെങ്ങനെയൊക്കെ ചോദിച്ചാലും ഇത് തന്നെ ആയിരിക്കും എൻ്റെ ഉത്തരം. ഇത് ചോദിക്കുന്നതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊരു ദേഷ്യവും ഇല്ല, സ്നേഹവും കരുതലും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ളതാണ്, ഉത്തരങ്ങൾ പറയാനുള്ളതാണ്. അപ്പോൾ ചോദ്യങ്ങൾ ചോദിച്ചോളൂ കമൻറ്റ് ബോക്സിൽ. ഞാൻ എൻ്റെ ഉത്തരങ്ങളുമായിട്ട് ഇതുപോലെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. Thank you.